നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കേരളീയം taxi drivers organisation K T D ഒയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി മുതൽ അപകടരഹിത പുതുവർഷത്തെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി ജനുവരി പതിനേഴാം തീയതി വരെ നടത്തി വന്നിരുന്ന ഉറക്കത്തിൽ നിന്നും ഉണർവിലേക്ക് എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്നുവരുന്ന സൗജന്യ ചുക്കുകാപ്പി വിതരണത്തിന്റെ ഔപചാരിക സമാപന യോഗം തിരൂർ ജോയിന്റ് ആർ ടിഒയുടെ ചുമതലയുള്ള ഷംജിത്ത് എം വി ഐ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ കെ ടി ഡി ഒയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി മുതൽ അപകടരഹിത പുതുവർഷത്തെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴാം തീയതി വരെ നടത്തിവരുന്ന ഉറക്കത്തിൽ നിന്ന് ഉണർവിലേക്ക് എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്നുവരുന്ന സൗജന്യ ചുക്കുകാപ്പി വിതരണത്തിന്റെ ഔപചാരിക സമാപന യോഗം തിരൂർ ജോയിന്റ് ആർ ടി ഒയുടെ ചുമതലയുള്ള ഷംജിത്ത് എം വി ഐ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
പിന്നെ കുറെ കുറ്റങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളുടെ വിഷമങ്ങൾ അവർക്കും മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് തിരക്കിലിടയ്ക്ക് പല കാര്യങ്ങളും പല പരാതികളും തന്നു കഴിഞ്ഞാലും പോകാമെന്ന് ഏറ്റത് തന്നെ പലപ്പോഴും പോകാൻ പറ്റാത്തത് പറ്റാത്തൊരു സാഹചര്യമാണ് തിരൂർ ഓഫീസിൽ. തിരൂർ ഓഫീസിൽ അഞ്ച് A M V assistant motor vehicle ഇൻസ്പെക്ടേഴ്സും രണ്ട് എം വിമാരും ജോയിന്റ് ആർ ടി വേണ്ട സ്ഥലത്ത് പാലക്കൂടി ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും മാത്രമേ ഉള്ളൂ. ഇവരെ വെച്ചിട്ടാണ് ഈ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ അത്യാവശ്യം ഓരോ ദിവസത്തിലുള്ള വർക്കുകൾ കൃത്യമായി മുന്നോട്ട് പോകാൻ അതാത് കാര്യം അന്നന്നത്തെ കാര്യങ്ങൾ. ഇന്നിപ്പം വരുന്ന ഒരു വണ്ടി സി എഫിന് ബ്രേക്കിന് എടുക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ആയ വണ്ടി വരികയാണെങ്കിൽ ആ വണ്ടി നോക്കി കൊടുക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു അപ്പോൾ ആ അങ്ങനത്തെ സമയങ്ങളിൽ ഒരു ആക്സിഡന്റ് വന്നു കഴിയുമ്പോൾ, അല്ല ഒരു വേറൊരു പരാതി വന്നു കഴിയുമ്പോൾ അത് പരമാവധി തൊട്ടടുത്ത ഓരോ കാര്യങ്ങൾക്ക് ഓരോ പ്രയോറിറ്റി നിശ്ചയിക്കുന്നത് കാരണമാണ് തൊട്ടടുത്ത ദിവസത്തേക്ക് അല്ലെങ്കിൽ എങ്ങനെയായാലും ഇന്നല്ലെങ്കിൽ നാളെ ഇതിനെല്ലാത്തിനും ഒരു നടപടി എടുക്കപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ പിന്നെ മന്ത്രിയുടെ ഓഫീസിലേക്കും ഞങ്ങളുടെ സുപ്പീരിയർ ഓഫീസേഴ്സിനൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ആളുകൾ സ്റ്റാഫ് സ്ട്രെങ്ത് കുറവാണെന്നുള്ളതും പിന്നെ നല്ല വർക്ക് ലോഡുള്ള ഒരു ഓഫീസാണ്. ഞാൻ ഒന്നാം തീയതി നാട്ടുകാരനുമല്ല. അപ്പോൾ ഒന്നാം തീയതി അല്ല മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ഇതിന്റെ ഉദ്ഘാടനത്തിന് വരണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ ന്യൂ ഇയറിന്റെ തലേന്നാൾ വീട്ടിൽ നിന്ന് വരാൻ കുറച്ച് ബുദ്ധിമുട്ടും ഒക്കെ തോന്നിയത് കൊണ്ട് എന്താ നേരെ ഇതിന് വരാൻ പറ്റിയില്ല. പിന്നെ ഈ പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ചുക്കുകാപ്പി വിതരണം ഇത് നടത്തിയ ഇതിന്റെ എല്ലാവർക്കും, ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലും എന്റെ പേരിലും ആദ്യമേ തന്നെ നന്ദി പറയട്ടെ. ഇങ്ങനെ ഒരു പരിപാടി നടത്തുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഈ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറയുന്നത് അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. ഒരു അപകടം പലപ്പോഴും അശ്രദ്ധയിൽ ജനിക്കുന്നു.
ഏഹ് പലതരത്തിലുള്ള ഏഹ് ഈ നിയമലംഘനങ്ങൾ മൂലം ഉണ്ടാവുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ ഒരു ഉറ- ഈ അപകടങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന അപകടങ്ങളിൽ തന്നെ രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ വെളുപ്പിന് ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് വളരെ തീവ്രത കൂടുതലാണ്, അല്ലെങ്കിൽ മരണ നിരക്ക് വളരെ കൂടുതലാണ് എന്ന് പറയപ്പെടുന്നു. കാരണം എന്താ, ഉറക്കമാണ് പ്രധാന പ്രശ്നം. അപ്പൊ ആ പല സ- പല ആക്സിഡന്റ് സ്പോട്ടുകളും പോയി നോക്കിക്കഴിഞ്ഞാലും ആ, പല ആക്സിഡന്റ് സ്പോട്ടുകൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ, ഒരു ഡ്രൈവർ ഒരു ബ്രേക്കിന്റെ മുകളിൽ കാൽ വെച്ച ഒരു അടയാളം പോലും ഉണ്ടാവാറില്ല. എന്താ, അവർ ഉറക്കത്തിലായിരിക്കും. ഉറക്കത്തിലേക്ക് മാ- പോകുന്ന ആ ഒരു കണ്ടീഷനിലാണ് അപകടം ഉണ്ടായതെന്ന് മനസ്സിലാക്കാം. ഈ ഉറക്കങ്ങളെ ഉറക്കത്തിനെ എങ്ങനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിലെ ചുക്ക് കാപ്പി വിതരണം, അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഈ ക്ഷീണം വരുമ്പോൾ താൽക്കാലികമായി ഒന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ ആ ക്ഷീണം മാറുന്നവരെ റെസ്റ്റ് എടുത്തതിന് ശേഷം യാത്ര തുടരുക. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യാം.
അഷ്റഫ് കുറ്റിപ്പുറം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വിശ്വം പൊന്നാനി, അനൂപ് പുത്തനത്താണി, ഹംസ പുത്തനത്താണി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശശിധരൻ താനൂർ, ജില്ലാ രക്ഷാധികാരി അലിക്കുട്ടി കൊടക്കൽ എന്നിവർ സംസാരിച്ചു. ശ്രീനി പൂക്കയിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ സതീഷ് പൂക്കയിൽ നന്ദി പറഞ്ഞു. എക്സിക്യൂട്ടീവ് മെമ്പർ റാഫി മുറിവഴിക്കൽ, ജംഷീർ താനൂർ, റഹ്മത്ത് തിരൂർ, ഗീത തിരൂർ, സമദ് പൂക്കയിൽ, നാസർ പൂക്കയിൽ തുടങ്ങി നിരവധി മെമ്പർമാരും പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.